ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ ഇപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത തലത്തിലേക്ക് കഥ മുന്നോട്ട് പോവുകയാണ്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആളുകളാണ് ഇപ്പോൾ ശത്രുക്കളായിട്ട് പൊന്നുമിടത്തിനെതിരെ വന്നിരിക്കുന്നത്. കുറുപ്പാണ് യഥാർത്ഥത്തിൽ പൊന്നുമിടത്തെ തകർക്കാനായിട്ട് നോക്കുന്ന ശത്രു എന്ന് ഇപ്പോൾ നമ്മളെല്ലാവരും തിരിച്ചറിഞ്ഞു. പക്ഷെ അത് തിരിച്ചറിയാനായിട്ട് ഇനി കുറച്ചു പേരും കൂടി ബാക്കിയുണ്ട്. പ്രതാപൻ പറഞ്ഞത് ചിലപ്പോ വെറുതെ പറഞ്ഞതായിരിക്കാം, ഇല്ലെങ്കിൽ എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് പറഞ്ഞതായിരിക്കാം. എന്തായാലും ആ സത്യങ്ങൾ ഇനി ഉടൻ തന്നെ പുറത്തു വരും. പക്ഷേ ആ സത്യങ്ങൾ പുറത്തു വരുന്നതിന് മുന്നേ തന്നെ ഋതുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്ന് ഇന്ദ്രനെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും ഋതു മനസ്സിലാക്കും. ജിത്ത് യഥാർത്ഥത്തിൽ ആരാണെന്നുള്ള കാര്യവും കൂടി പല്ലവി തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിനുശേഷം എന്തൊക്കെയാണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പല്ലവി ഭയങ്കര ടെൻഷനിലാണ്. ആ ഒരു ഫോൺ കോൾ വന്ന അപ്പോൾ തൊട്ട് തന്നെ പല്ലവിക്ക് നല്ല ടെൻഷനുണ്ട്. എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ളൊരു ടെൻഷൻ തന്നെയാണ് പല്ലവിക്ക്. കാരണം ഇത് ഇതെല്ലാം പറഞ്ഞതെല്ലാം ശരിയാണോ അതോ തെറ്റാണോ അതോ വേറെ എന്തെങ്കിലും സംഭവങ്ങൾ ഇതിന്റെ പിന്നിലുണ്ടോ എന്നൊക്കെയുള്ളൊരു സംശയം പല്ലവിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഋതുവിനെ കൊണ്ട് ജിത്തിനെ വിളിച്ചു വരുത്തിച്ചത്. അപ്പൊ ഋതു ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി പല്ലവി, ഇത്രയും പെട്ടെന്ന് പല്ലവി ഇങ്ങനെ അല്ലെങ്കിൽ കാണണം, ഇതേപോലെ ജിത്തിനെ കാണണം എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്, ഇത്ര പെട്ടെന്ന് പല്ലവി എന്തിനാണ് ഇത്ര വെപ്രാളപ്പെട്ടത് എന്നൊക്കെ ഇങ്ങനെ ഋതു ചോദിച്ചു. എന്നാൽ തനിക്കിങ്ങനെ ഒരു കോൾ വന്നിരുന്നു എന്നും ഒരു അനോണിമസ് കോൾ വന്നിരുന്നു എന്നും അതിനുശേഷം അതിൽ അയാൾ പറഞ്ഞ കാര്യങ്ങൾ ഋതുവിനോട് പറഞ്ഞ് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഒരു ബൈക്കിൽ ഒരാൾ പുറത്തേക്ക് വരുന്നത് ഋതു കണ്ടു. അത് ഉടനെ തന്നെ ഋതു പറഞ്ഞു, ആ അതെന്റെ ജിത്താണ്, അത് എൻ്റെ ജിത്ത് തന്നെയാണ് എന്ന് പല്ലവിയോട് പറഞ്ഞപ്പോൾ പല്ലവിക്കും ഒരു ആകാംക്ഷ, ജിത്ത് ആരാണ് എന്ന് കാണാനായിട്ട് പല്ലവിക്കും ഒരു ആകാംക്ഷയുണ്ട്. ഇത്രത്തോളം നല്ല ഒരാളാണ് എന്ന് ഋതു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അയാളെ കാണാനായിട്ട് തന്നെയാണ് പല്ലവിയും വെയിറ്റ് ചെയ്ത് നിന്നത്. പക്ഷേ ഇന്ദ്രജിത്ത് ആ മുഖത്ത് ആ ഒരു ഹെൽമെറ്റൊക്കെ വെച്ചുകൊണ്ടാണ് വന്നത്, അല്ലാതെ ഹെൽമെറ്റൊന്നും മാറ്റിയിട്ടില്ല. നടന്ന് ഫ്രണ്ടിലേക്ക് വന്നു. എന്നതിന് ശേഷം ഇത് പല്ലവിയോട് ഋതു പറയുന്നുണ്ട്, ഇത് ഇതാണ് ഞാൻ പറഞ്ഞ ജിത്ത്, ഇതാണ് എൻ്റെ ഫിയാൻസി ജിത്ത്. അപ്പൊ ജിത്ത് ആ ഒരു ഹെൽമെറ്റ് മാറ്റി കൊടുക്കുക, എന്നിട്ട് കാണട്ടെ പല്ലവി കാണട്ടെ. അപ്പൊ പല്ലവി സന്തോഷത്തോടു കൂടി ജിത്തിനെ കാണാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്തായിരുന്നു ആ ഒരു ഹെൽമെറ്റ് മാറ്റിയത്. ഹെൽമെറ്റ് മാറ്റി നോക്കിയപ്പോ പല്ലവി എന്ന് ഞെട്ടിപ്പോയി. തന്നെ വിവാഹം കഴിച്ച് വഞ്ചിച്ച ആ ഇന്ദ്രജിത്താണ് ഇപ്പോൾ ഋതുവിന്റെ ജീവൻ തകർക്കാനായിട്ട് വന്നിരിക്കുന്നത് എന്ന് പല്ലവി ആ സമയത്താണ് തിരിച്ചറിയുന്നത്.
അപ്പോൾ പല്ലവി ഇങ്ങനെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ അത്രത്തോളം കലി ഇളകി ഇങ്ങനെ വന്ന് നിൽക്കുവാണ്. ആ സമയത്ത് ഇങ്ങനെ ചോദിച്ചു, ഋതു പറയുന്നുണ്ട്, പല്ലവി ഇതാണ് ജിത്ത്, എന്ത് പറ്റി പല്ലവി, എന്താ ഇങ്ങനെ പെട്ടെന്ന് മുഖഭാവം മാറിയത്? പല്ലവിക്ക് ജിത്തിനെ അറിയാമോ, ജിത്തിനെ അറിയാമോ എന്ന് ചോദിച്ചു. എന്നാൽ എനിക്ക് ജിത്തിനെ അറിയാമോ ഇല്ലയോ എന്ന് നീ ഒന്ന് ചോദിച്ചു നോക്ക്, അയാളോടൊന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ പല്ലവി നിൽക്കുവാണ്. എന്നാൽ നിങ്ങൾ ഇങ്ങനെ അപരിചിതരായിട്ട് നിൽക്കാതെ ഇത് പരിചയപ്പെടൂ എന്ന് പറഞ്ഞപ്പോഴാണ് ഇത് ഷേക്ക് ഹാൻഡ് കൊടുത്ത് പല്ലവിയെ പരിചയപ്പെടാനായിട്ട് ഇന്ദ്രജിത്ത് ശ്രമിച്ചത്. എന്നാൽ അവിടെയും തന്റെ മുന്നിലും സത്യങ്ങൾ അറിഞ്ഞിട്ട് പോലും നാടകം കളിക്കുവാണെന്ന് മനസ്സിലാക്കിയ പല്ലവിക്ക് ദേഷ്യം വന്നു. പല്ലവി ഉടൻ തന്നെ ഇന്ദ്രന്റെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തു. എന്നിട്ട് വീണ്ടും പല്ലവിക്ക് ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു അടി കൊണ്ടപ്പോൾ തന്നെ പല ഇന്ദ്രൻ പറയുവാണ്, പല ഈ ഒരു അടി അടി കൊള്ളാനായിട്ടാണോ ഇങ്ങനെ എന്നോട് പെരുമാറുന്നത്, കാണാനായിട്ടാണോ ഇങ്ങനെ അപമാനിക്കപ്പെടാനായിട്ടാണോ ഋതു നീ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതെന്ന് ഇന്ദ്രൻ ചോദിച്ചു. അപ്പോഴും ഋതുവിന്റെ മുന്നിൽ നിന്ന് നാടകം കളിക്കുന്നത് കണ്ടിട്ട് വീണ്ടും പല്ലവിക്ക് സഹിച്ചില്ല, കൈ ധരിച്ചു വന്നു. വീണ്ടും ഇന്ദ്രനെ അടിക്കാനായിട്ട് ഓങ്ങിയപ്പോ ആ കൈ ഋതു തടഞ്ഞു. എന്നിട്ട് പല്ലവി എന്താ ഈ കാണിക്കുന്നത്, എന്ത് തോന്നിയവാസമാണ് ഈ കാട്ടിക്കൂട്ടുന്നത്, ഇത് ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യനാണ്, അയാളെയാണോ പല്ലവി ഇങ്ങനെ അടിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോ ദേഷ്യം വന്ന് പല്ലവി പറഞ്ഞു, ഇയാളോ, ഓ ഇവനെയാണോ നീ വിവാഹം കഴിക്കാൻ പോകുന്നത്, ഇത്രയും ഒരു മോശം കെട്ട ഒരുത്തൻ എന്നൊക്കെ പറഞ്ഞ് പല്ലവി ഒരുപാട് കുറ്റപ്പെടുത്തുകയും എന്നിട്ട് നിനക്ക് അവനെ അവനെ എന്നെ അറിയാമോ എന്ന് നീ ഒന്ന് ചോദിച്ചു നോക്ക് ഋതു, നീ ഒന്ന് ചോദിച്ചു നോക്ക്. അപ്പോൾ ഋതു ചോദിച്ചു, പല്ലവി അറിയാമോ ഇത് എന്ന് ജിത്തിനോട് ചോദിച്ചു. എന്നാൽ അറിയാം, അത് ഞാൻ മുമ്പ് കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടെന്നാണ്, അത് മാത്രമാണ് ഇന്ദ്രൻ പറഞ്ഞത്. അത് കേട്ടപ്പോൾ പല്ലവിക്ക് കുറച്ചുകൂടി ദേഷ്യം വന്നു. ഹോ, ആ ഒരു ബന്ധം മാത്രമേ ഉള്ളൂ അല്ലേ താനും ഞാനും തമ്മിൽ അല്ലേ? പല്ല ഇത് ഋതു, നീ ഇയാൾ പറയുന്നതൊന്നും വിശ്വസിക്കരുത്, ഇയാൾ പറയുന്ന കാര്യങ്ങൾ നീ വിശ്വസിച്ച് അപ്പാടെ വിഴുങ്ങരുത്. ഇതാണ് എന്നെ വിവാഹം കഴിച്ച് വഞ്ചിച്ച ആ ഇന്ദ്രജിത്ത്, ഇന്ദ്രജിത്ത് നീലകണ്ഠൻ, ജിത്തൊന്നും അല്ല ഇവൻ, ഇന്ദ്രജിത്ത് നീലകണ്ഠൻ എന്നാണ് ഇവന്റെ മുഴുവൻ പേര് എന്ന് പല്ലവി പറഞ്ഞു. അത് കേട്ടപ്പോ ഋതുവിന് ഷോക്കായി. താൻ ഒരുപാട് ആഗ്രഹിച്ച് സ്നേഹിച്ച, ഇതുവരെയും താനിങ്ങനെ ഒരാളെ പ്രണയിച്ചിട്ടില്ല, പ്രണയിച്ച ആള് തന്നെ തന്നെ വഞ്ചിക്കുകയാണ് എന്ന് അറിഞ്ഞപ്പോ ഋതുവിന് സഹിച്ചില്ല. സഹിക്കാനാകാതെ ഋതു പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് ഋതു ദേഷ്യത്തോടുകൂടി ഇന്ദ്രനോട് ഇങ്ങനെ മുഖത്തോട്ട് നോക്കുവാണ്. ആ സമയത്ത് ഋതു ഇവള് പറയുന്നതൊന്നും നീ വിശ്വസിക്കരുത് എന്നൊക്കെയുള്ള രീതിയിൽ തന്റെ ഭാഗം ന്യായീകരിക്കാനായിട്ട് ഇത് ഇന്ദ്രൻ ശ്രമിച്ചു. എന്നാൽ ഇന്ദ്രന്റെ വാക്കുകള് ചെവികൊള്ളാൻ നിൽക്കാതെ പല്ലവി ഋതുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് പോവുകയാണ്. ഈ മേലാൽ ഋതുവിന്റെ നിഴൽവട്ടത്ത് പോലെ നീ വന്നു പോകരുത് എന്നൊരു വെല്ലുവിളിയും കൂടി നടത്തിയിട്ട് തന്നെയാണ്, ഒരു ഭീഷണിയും കൂടി നടത്തിയിട്ട് തന്നെയാണ് പല്ലവി ഋതുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് നേരെ പോയത്. എന്നാൽ കാറിൽ പോകുമ്പോഴെല്ലാം പൊട്ടി പൊട്ടി കരയുകയായിരുന്നു ഋതു. താൻ ഇങ്ങനെയും ചതിക്കപ്പെട്ടു പോയല്ലോ എന്നുള്ള സങ്കടമായിരുന്നു ഋതുവിന്. അങ്ങനെ പക കുറച്ചു ദൂരം പോയപ്പോൾ ആ ഡ്രൈവറോട് പറഞ്ഞ് കാർ നിർത്തി. എന്നിട്ട് സങ്കടത്തോടു കൂടി ഋതു കാറിൽ നിന്നും ഇറങ്ങിപ്പോയി. പല്ലവി പിറകെ പോയി ഋതുവിനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ പല്ലവി ഈ സത്യങ്ങൾ ആദ്യമേ എന്നോട് പറയണമായിരുന്നു, പല്ലവി ചെയ്തത് തെറ്റാണ് എന്നുള്ള രീതിയിൽ ഋതു സംസാരിച്ചു. എന്നാൽ പല്ലവി അതിന് കൊടുത്ത മറുപടി ഇത്രയേ ഉള്ളൂ, ഞാൻ എന്ത് ചെയ്യണം, നീ ഇയാൾ അയാളെ കുറിച്ച് പറഞ്ഞ ആ ഒരു കാര്യങ്ങളൊക്കെ കേട്ടപ്പോ അയാളൊരു മാന്യനാണ്, ഒരു നല്ലവനാണ് എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ വേറൊന്നും നിന്നോട് പറയാത്തത്, എനിക്കത് അറിയത്തില്ലല്ലോ. പിന്നെ ഇങ്ങനെ ഒരു അനോണിമസ് കോൾ വന്നപ്പോൾ എനിക്ക് തോന്നി ഇത് ജിത്തിനെ ഒന്ന് എത്രയും പെട്ടെന്ന് കണ്ടേ മതിയാകൂ എന്ന്. അങ്ങനെയാണ് ഞാൻ വന്ന് കണ്ടത്. പക്ഷേ ഇങ്ങനെ ആയി തീരുമെന്ന് ഞാൻ വിചാരിച്ചോ? നിന്നോട് എൻ്റെ കഥകളെല്ലാം ഞാൻ പറഞ്ഞതല്ലേ ഋതു എന്ന് പറഞ്ഞ പല്ലവി വിവാഹത്തിന്റെ അന്ന് എന്തുകൊണ്ടാണ് ആദ്യ രാത്രിയിൽ ഇന്ദ്രനുമായി വഴക്കിട്ട് താൻ ഇറങ്ങിപ്പോകേണ്ട സാഹചര്യം എന്ന് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പല്ലവി ഋതുവിനോട് വിശദീകരിച്ചു. അതൊക്കെ കേട്ടപ്പോ ഋതുവിന് സങ്കടം തോന്നി. ഇനി എനിക്ക് ഒരു വട്ടവും കൂടി അയാളെ കാണണം, എനിക്ക് ഇന്ന് രാത്രി അവസാനമായിട്ട് അയാളെ കാണണമെന്ന് ഋതു പറഞ്ഞു. പല്ലവി ആദ്യം തടഞ്ഞുവെങ്കിലും ഋതു വാശി പിടിച്ചപ്പോ ശരി എന്ന് പറഞ്ഞിട്ട് പല്ലവി തിരികെ വീട്ടിലേക്ക് എത്തി. ഋതു ഇന്ദ്രനെ കാണാനായിട്ട് പോവുകയാണ്. തിരികെ വീട്ടിലെത്തിയ പല്ലവി ഞെട്ടിച്ച മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരുന്നു. അന്ന് രാത്രി തന്നെ പല്ലവിയെ കാണാനായിട്ട് സേതു തന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. സേതുവിന് സേതുവിനോട് താൻ എന്ത് പറയണമെന്ന് പല്ലവിക്ക് അറിയത്തില്ല. ഞാൻ എന്ത് പറയും, സേതുവേട്ടൻ അത്രത്തോളം തന്നെ വിശ്വസിച്ചു. പക്ഷേ ഇങ്ങനെ ഒരു സംഭവങ്ങളാണ് ഇത് ഋതുവിന്റെ ജീവിതത്തിൽ നടന്നത്. ഒരിക്കലും ജിത്ത് ഒരു നല്ലവനല്ല എന്ന് താൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ സേതു ചോദിക്കും, പിന്നെ പല്ലവി നീ അന്ന് കണ്ടിട്ട് നീ ഓക്കെ പറഞ്ഞതോ എന്ന് ചോദിക്കും. അപ്പോൾ അത് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ തെറ്റ് പല്ലവിയുടെ ഭാഗത്ത് തന്നെയായിരിക്കും. കള്ളം പറഞ്ഞു, സേതുവിനോടും എല്ലാവരോടും പല്ലവി കള്ളം പറഞ്ഞു. അതിപ്പോ ഋതു പറഞ്ഞിട്ടാണെങ്കിൽ പോലും പല്ലവി കള്ളം പറ കള്ളം തന്നെയാണ് പറഞ്ഞത്. അത് വലിയ തെറ്റായി പോകും. എന്ത് ചെയ്യണമെന്ന് അറിയാതെ സങ്കടത്തോടു കൂടി അകത്തോട്ട് കയറി പോകുമ്പോൾ ജിത്തിന്റെയും ഋതുവിന്റെയും വിവാഹം നമ്മുടെ വിവാഹത്തിനൊപ്പം നടത്താനായിട്ടുള്ള ഒരു കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് ജ്യോത്സ്യന്റെ അടുത്ത് പോവുകയും പല്ലവിയുടെയും സേതുവിന്റെയും വിവാഹത്തിനൊപ്പം ഋതുവിന്റെയും ഇന്ദ്രന്റെ ജിത്തിന്റെ വിവാഹം നടത്താമെന്ന് ജ്യോത്സ്യൻ പറയുകയും അങ്ങനെ അതിനെപ്പറ്റി പറയാനായിട്ടാണ് പല്ലവിയുടെ അടുത്തേക്ക് വന്നത്. എന്നാൽ പല്ലവിക്ക് ഒന്നും പറയാനായിട്ട് സാധിച്ചില്ല. സേതുവിന് എന്തെങ്കിലും കഴിക്കാനായിട്ട് എടുത്തു കൊടുക്കാനായിട്ട് പറഞ്ഞുകൊണ്ട് പല്ലവി അകത്തേക്ക് പോയപ്പോഴും പല്ലവിയുടെ മനസ്സിൽ താനിനി ഇതെങ്ങനെ അവതരിപ്പിക്കും, സേതുവേട്ടനോട് എങ്ങനെ ഈ സത്യങ്ങൾ തുറന്നു പറയുമെന്നുള്ളൊരു ടെൻഷനായി ടെൻഷനിലായിരുന്നു പല്ലവി.
പക്ഷേ ഇതേ സമയം ഇന്ദ്രനെ കാണാനായിട്ട് ഋതു ഒരു സ്ഥലത്തെത്തി. എന്നിട്ട് അവിടെ ഇന്ദ്രനെ കണ്ടു, സംസാരിച്ചു. അപ്പോഴും ഋതുവിന്റെ മുന്നിൽ നാടകം കളിക്കാനായിട്ടാണ് ഇന്ദ്രൻ ശ്രമിച്ചത്. പല്ലവി പറയുന്നതൊന്നും നീ വിശ്വസിക്കരുത് ഋതു, അവള് കുറേ കള്ളക്കഥകൾ പറഞ്ഞ് മെനഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ നീ അതൊന്നും വിശ്വസിക്കരുത് എന്നാണ് ഋതുവിനോട് പല്ലവി ഇന്ദ്രൻ പറഞ്ഞത്. എന്നാൽ അന്ന് ഞാൻ പല്ലവിയോട് പല കാര്യങ്ങളും നിങ്ങളോട് പറഞ്ഞതാണ്. ആ സമയത്ത് എന്തുകൊണ്ട് നിങ്ങളാണ് പല്ലവി വിവാഹം കഴിച്ച ആള് എന്ന് എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? അത് ഋതു ചോദിച്ച ഒരു ചോദ്യമാണ്. രണ്ടാമത്തെ കാര്യം, പല്ലവിയെ നിങ്ങൾ വിവാഹം കഴിച്ചു, ഇപ്പോ പല്ലവി വിവാഹം കഴിച്ച കാര്യം ഞാൻ പലവട്ടം പറഞ്ഞിട്ട് നിങ്ങളത് പറഞ്ഞില്ല. അപ്പോൾ ഇതിന് ഇന്ദ്രൻ നൽകിയ മറുപടി, ഞാൻ അന്ന് നിന്നോട് സംസാരിക്കുമ്പോഴെല്ലാം പല്ലവി മെനഞ്ഞുണ്ടാക്കിയ കഥകളാണ് നീ എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നെക്കുറിച്ച് മോശമായിട്ടുള്ള രീതിയിലാണ് പല്ലവി സംസാരിച്ചത്, അതെല്ലാം നീ എന്നോട് പറഞ്ഞു. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ നിന്നോട് പല്ലവി വിവാഹം കഴിച്ച ആള് ഞാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ അത് വിശ്വസിക്കണമെന്നില്ല. നീ അത് വിശ്വസിച്ചുകൊണ്ട് നീ പല്ലവി പറഞ്ഞത് വിശ്വസിച്ചുകൊണ്ട് എന്നിൽ നിന്നും അകന്നു പോകുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നോട് ആ കാര്യങ്ങൾ പറയാത്തത് എന്ന് ഇന്ദ്രൻ പറയുകയും, എനിക്ക് നിന്നെ അത്രത്തോളം ഇഷ്ടമാണ്, എനിക്ക് നിന്നെ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല, നീ എന്നെ വിശ്വസിക്കണം ഋതു, പല്ലവി പറയുന്നത് വിശ്വസിക്കരുത് എന്നൊക്കെ ഇന്ദ്രൻ വീണ്ടും നാടകം കളിച്ചു. എന്നാൽ വീണ്ടും ഈ ചൂടുവെള്ളത്തിലെ വീണ പൂച്ച വീ വീണ്ടും ആ ഒരു അബദ്ധത്തിലേക്ക് ചെന്ന് ചാടത്തില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഒരബദ്ധം ഋതുവിന് പറ്റി. പക്ഷെ ഇനിയും വീണ്ടും വീണ്ടും കള്ളക്കഥകൾ മെഞ്ഞ മെനഞ്ഞ അതേ അബദ്ധത്തിൽ തന്നെ ഋതു ചെന്ന് ചാടത്തില്ല. ഇന്ദ്രൻ ആരാണ് എന്താണെന്ന് ഉള്ള കറക്റ്റ് കാര്യങ്ങളെല്ലാം തന്നെ പല്ലവിയും സേതുവും ഒക്കെ ഋതുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഋതു ഇന്ദ്രനെ കണ്ടിട്ടില്ല എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ഋതു പല്ലവി വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനി മേലാൽ നിങ്ങൾ എൻ്റെ ജീവിതത്തിലോട്ട് വരരുത്. അപ്പോഴും നിന്റെ കൂടെ കറങ്ങി നടന്നതും പിന്നെ ഒരു രാത്രി മുഴുവൻ തങ്ങിയ കാര്യങ്ങളാണ് ഇന്ദ്രൻ പറഞ്ഞത്. എന്നാൽ ഒരു രാത്രി മുഴുവൻ തങ്ങിയ കഥ പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്താനും നിങ്ങളുടെ കാൽച്ചുവട്ടിൽ കിടത്താനും നിങ്ങൾ നോക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഋതു ദേഷ്യപ്പെട്ടു. മാത്രമല്ല ഇനി മേലാൽ എൻ്റെ മുന്നിൽ വന്നു പോകരുത് എന്ന് ഒരു താക്കീത് നൽകിയിട്ട് തന്നെയാണ് ഈ ഋതു അവിടെ നിന്ന് പോയത്. പക്ഷേ അപ്പോഴൊന്നും ഋതുവിനെ വെറുതെ വിടാനായിട്ട് ഇന്ദ്രൻ തയ്യാറല്ല. എങ്ങനെയെങ്കിലും ഋതുവിനെ സ്വന്തമാക്കും എന്നുള്ള ഒരു വാശിയിൽ തന്നെയാണ് ഇപ്പോഴും ഇന്ദ്രൻ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ ഒരു കുരുക്കിൽ നിന്നും എങ്ങനെ ഋതു ഇനി രക്ഷപ്പെടും? മാത്രമല്ല പല്ലവി പറഞ്ഞത് കള്ളമാണെന്ന് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എങ്ങനെയായിരിക്കും എല്ലാവരും പല്ലവിയോട് പെരുമാറാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.